ഓണമെന്ന വലിയ ആഘോഷം കുരുന്നുകൾക്ക് കളറാക്കുവാൻ ഉദിനൂർ Central A U P School pre primary വിഭാഗത്തിലെ രക്ഷിതാക്കളും അധ്യാപകരും ക്ലാസ് മുറിയിൽ വലിയ പൂക്കളമൊരുക്കി. കുരുന്നുകൾക്ക് മറക്കാനാവാത്ത അനുഭവമാക്കി മാറ്റുവാൻ വ്യത്യസ്തങ്ങളായ ഓണ മത്സരങ്ങളും നടത്തി.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
വിവിധങ്ങളായ പതിനഞ്ച് കിലോവിലധികം പൂക്കൾ ഉപയോഗിച്ച് രക്ഷിതാക്കളും അധ്യാപകരും ചേർന്നാണ് വലിയ പൂക്കളം പ്രീ പ്രൈമറി ക്ലാസ് റൂമിൽ ഒരുക്കിയത്. വെള്ള, മഞ്ഞ, ഓറഞ്ച്, വയലറ്റ് നിറങ്ങളിലുള്ള ജമന്തി പൂക്കളും വാടാർമല്ലി, റോസ് തുടങ്ങിയ പത്തോളം നിറങ്ങളിലുള്ള പൂക്കളും ഉപയോഗിച്ച് തയ്യാറാക്കിയ വലിയ പൂക്കളം കാണുവാൻ നിരവധി പേരാണ് എത്തിയത്. വഴുക്കുവടി പിടുത്തം, മ്യൂസിക്കൽ ചെയർ, ഒറ്റക്കാലിൽ നിൽക്കൽ, വാൾ സിറ്റിംഗ്, ബലൂൺ റേസ് എന്നീ മത്സരങ്ങൾ രക്ഷിതാക്കൾക്കായി നടന്നു. വിദ്യാർത്ഥികളുടെ നൃത്ത ഇനങ്ങൾ ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സംസ്ഥാന തലത്തിൽ തന്നെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതുപോലെ എല്ലാ ഏഹ്, സം- സം- സർക്കാരിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓണാഘോഷം വളരെ ഗംഭീരമായി ഏഹ്, ഇപ്പോൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായാണ് നമ്മുടെ ഉദിനൂർ Central A U P School pre primary വിഭാഗം ഏഹ്, വളരെ നല്ല രീതിയിലുള്ള ഒരു മെഗാ പൂക്കളം ഇവിടെ ഒരുക്കിയത്. ഏഹ്, ഏകദേശം ഏഹ്, അഞ്ച് ആറ് മണിക്കൂറോളം ഏഹ്, നമ്മളിതിനു വേണ്ടി മാറ്റിവെച്ചുകൊണ്ടാണ് ഈ ഒരു പൂക്കളം ഇവിടെ തയ്യാറായിട്ടുള്ളത്. ഏകദേശം പതിനഞ്ച് കിലോയോളം വിവിധതരം പൂക്കളാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചത്. പ്രത്യേക ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കുരുന്നുകൾക്ക് ഒരു ആകർഷണമാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു കളർഫുള്ളാക്കുന്ന രീതിയിൽ ഈ പൂക്കളം ഒരുക്കുക, അതുപോലെ തന്നെ ഓണാഘോഷ പരിപാടി വളരെ ഗംഭീരമായി കൊണ്ടാടുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് പ്രീ പ്രൈമറി പി ടി എയുടെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിലുള്ള ഓണാഘോഷവും അതുപോലെ തന്നെ മെഗാ പൂക്കളവും ഇവിടെ ഒരുക്കിയത്.
Udinur Central A U P School pre primary P T A president K V Shibu, vice president K V Bajith, അധ്യാപകരായ കെ ജയശ്രീ, പി പി രചിത എന്നിവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Cheruvathur.